തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ആദ്യമായി നാട്ടികയിലെത്തിയ കേന്ദ്ര പെട്രോളിയം ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപിക്ക് ബി ജെ പി മണ്ഡലം കമ്മിറ്റി വരവേൽപ്പ് നൽകി.
പഞ്ചവാദ്യത്തിന്റെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ മഹിളാ മോർച്ച പ്രവർത്തകർ ആരതിയുഴിഞ്ഞാണ് മന്ത്രിയെ സ്വീകരണവേദിയായ നാട്ടിക എസ് എൻ ഹാളിലേക്ക് ആനയിച്ചത്. മണ്ഡലം പ്രസിഡന്റ് ഇ പി ഹരീഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എസ് സി മോർച്ച സംസ്ഥാന general secretary P K Babu, B J P ജില്ലാ president advocate K K Aneesh Kumar, B J P ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ advocate K R Hari, Justin Jacob, Athulya Ghosh, നേതാക്കളായ ലോചനൻ അമ്പാട്ട്, പൂർണിമ സുരേഷ്, സർജു തൊയ്ക്കാവ്, ഷൈൻ നെടിയിരുപ്പിൽ, എ കെ ചന്ദ്രശേഖരൻ, ജോഷി ബ്ലാങ്ങാട്ട്, ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത്, അക്ഷയ് കൃഷ്ണ, സുബീഷ് കൊന്നക്കൽ എന്നിവർ സംസാരിച്ചു. സുരേഷ് ഗോപിക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ പ്രചരണ ഗാനം പാടിയ നാട്ടിക സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി സുൽഫത്തിനെ മന്ത്രി ആദരിച്ചു. ഇരുമുന്നണികളുടെയും ദുഷ്പ്രചരണങ്ങളെ തള്ളിക്കളഞ്ഞ് തന്നെ തിരഞ്ഞെടുത്ത തൃശൂരിലെ ജനത കേരളത്തിന്റെ പെരുമ ഡൽഹിയിലെത്തിച്ചെന്നും അതിന് നന്ദിയായി തൃശൂരിന്റെ വികസന പ്രവർത്തനങ്ങളിലും സാധാരണക്കാരുടെ ജീവിത പ്രശ്നങ്ങളിലും ഒരു ജനപ്രതിനിധി എന്ന നിലയിലും മന്ത്രി എന്ന നിലയിലും പരമാവധി ഇടപെടുമെന്ന് സുരേഷ് ഗോപി ഉറപ്പു നൽകി. വിവിധ സാമുദായിക സാമൂഹ്യ സംഘടനകളും തൃപ്രയാർ നാട്ടിക മർച്ചന്റ് അസോസിയേഷൻ പ്രതിനിധികളും സുരേഷ് ഗോപിയെ സ്വീകരിച്ചു.
ജനതയും അവരുടെ വ്യാകുലത, വേദന, അവരുടെ പ്രതികാരമാണ് ഈ ഇരുപതിൽ ഒന്ന് എന്ന് പറയുന്ന വിജയത്തിലൂടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ വ്യാകുലതയും വേദനയ്ക്കും ആധാരമായ വിഷയങ്ങളൊക്കെ ശമിപ്പിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ നമ്മളിതൊരു പുഷ്പവനമാക്കി തീർത്തേ മതിയാവൂ. അതിനുവേണ്ടി രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക്, അതിനു മുമ്പ് അത് സംഭവിക്കുമെങ്കിൽ വളരെ നല്ലത്. പക്ഷെ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. കൃത്യമായി ജനാധിപത്യ മര്യാദകൾ മര്യാദകൾ അനുസരിച്ച് ഇരുപത്താറിലത് സംഭവിച്ചാൽ മതി. ഇരുപത്തഞ്ചിൽ അതിന് മുമ്പൊരു സെമി ഫൈനലുണ്ട്. അതിലാണ് നമ്മുടെ വിജയത്തിൻ്റെ തുടക്കം നമ്മൾ കുറിക്കേണ്ടത്. നമുക്ക് ലഭിച്ച പുതുവസന്തം വിപുലീകരിക്കാനുള്ള അവസരമാണ് ബൈ എലക്ഷൻ. അതും സംഭവിക്കണം. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത്, ഒന്നുകൊണ്ട് നമുക്കൊന്ന് ആ ബാണം തൊടുത്തുവിടാൻ സാധിച്ചുവെങ്കിൽ, അത് പുഷ്പബാണമായിരുന്നെങ്കിൽ നമുക്കൊരു പൂവനം കേരളത്തിൽ വേണം. അതിനു വേണ്ടിയുള്ള പ്രവർത്തനം എല്ലാവരും എല്ലാവരും ആരംഭിക്കണം. അതിപ്പോൾ ഞാൻ പാർട്ടിക്കാരെ മാത്രമല്ല ആഹ്വാനം ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ജയിച്ചത് എന്ന് നമുക്ക് വിലയിരുത്താം, വിലയിരുത്തണം. എന്തുകൊണ്ടാണ് തോറ്റതെന്ന് മാത്രമേ അവരൊക്കെ അന്വേഷിക്കാവൂ.